ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. തൻ്റെ ഉപ്പയെ കണ്ടപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ, ആ ഒരു മകളുടെ റിയാക്ഷൻ. ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ വീഡിയോസ് എത്ര കണ്ടാലും നമുക്ക് മടുക്കൂല എന്നുള്ളതാണ് പ്രവാസികളുടെ സ്വകാര്യ അഹങ്കാരം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ മകളറിയാതെ ഉപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്. ഇങ്ങനെ ഉപ്പ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊന്നും അറിയാതെ മകള് സ്കൂളൊക്കെ വിട്ട് വീട്ടിലേക്ക് എന്നും വരുന്ന പോലെ വരികയാണ്. പെട്ടെന്നാണ് ആ ഒരു റിയാക്ഷൻ കണ്ടോ, ഉപ്പാനെ കണ്ടപ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ, ആ ഒരു പെൺകുട്ടിയുടെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ, ആ ഒരു കെട്ടിപ്പിടുത്തം, ഇതൊക്കെ ഏതൊരു പ്രവാസിയും, മക്കളുള്ള ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഈ ഒരു നിമിഷത്തിൻ്റെയൊക്കെ യഥാർത്ഥ ഫീലിംഗ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രവാസിയോട് ചോദിക്കണം കേട്ടോ. ആ ഒരു പ്രവാസി കൃത്യമായിട്ട് വള്ളിയും പുള്ളിയും തെറ്റാതെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഈ ഒരു നിമിഷത്തിന്റെ വില എന്താണ്, ഈ ഒരു നിമിഷത്തിന്റെ മഹത്വം എന്താണ് എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഉപ്പയെയും മകളെയും ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.